വാടകയ്ക്ക് വീടെടുത്തിട്ടാണ് ഈ ഒരു പയ്യൻ താമസിക്കുന്നത്. ഒറ്റക്കാണ് താമസിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഒറ്റക്ക് താമസിക്കുന്ന ഒരു പയ്യന് രാത്രി 12 മണിക്ക് ശേഷം ആ വീട്ടിൽ സംഭവിക്കുന്ന വളരെ ഭീകരമായിട്ടുള്ള ഒരു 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 ഗോസ്റ്റിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കാണാം ഗായ്സ്. പയ്യനെ തൊട്ടടുത്ത് മൊബൈൽ ഫോണുണ്ട് കേട്ടോ, മൊബൈൽ ഫോണുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത, വല്ലാത്തൊരു അന്തരീക്ഷം, പരിചയമില്ലാത്ത ശബ്ദങ്ങൾ ഒക്കെ ആയപ്പോൾ ആ പയ്യൻ എഴുന്നേറ്റ് ഇരുന്നു കേട്ടോ. ഹലോ ഗൈസ്, welcome back. ആദ്യമേ തന്നെ പറയാനുള്ള ഒരു കാര്യം, ധൈര്യമുള്ള ആളുകൾ മാത്രം, മനക്കട്ടിയുള്ള ആളുകൾ മാത്രം, ഈ പ്രേതം ഭൂതം പിശാച് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് പേടിക്കുന്ന ആളുകൾ, ഉറങ്ങാൻ കഴിയാത്ത ആളുകളൊന്നും ഒരിക്കലും ഈ വീഡിയോ കാണരുത്. നിങ്ങളുടെ രാത്രിയിലുള്ള ഉറക്കം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു CCTV ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഗോസ്റ്റിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ട ഒരു യുവാവാണ്. അതും സ്വന്തം വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അഭിപ്രായം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അതായത് ഈ യുവാവ്, ഈ പയ്യന് ഈ വെൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന ഒരു പയ്യനാണ്. വീട്ടിൻ്റെ ചുറ്റുഭാഗത്തല്ല വർക്ക് ചെയ്യുന്നത്, കുറച്ച് ദൂരെയാണ്, 10-20 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാടകയ്ക്ക് വീടെടുത്തിട്ടാണ് ഈ ഒരു പയ്യൻ താമസിക്കുന്നത്. ഒറ്റക്കാണ് താമസിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഒറ്റക്ക് താമസിക്കുന്ന ഒരു പയ്യന് രാത്രി 12 മണിക്ക് ശേഷം ആ വീട്ടിൽ സംഭവിക്കുന്ന വളരെ ഭീകരമായിട്ടുള്ള ഒരു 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 ഗോസ്റ്റിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കാണാം ഗായ്സ്. ആ വിൻഡോയുടെ ഭാഗത്ത് നിങ്ങൾ ഒന്ന് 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 ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഫോക്കസ് ചെയ്യുക ഗൈസ്. നോക്കുക, ഉറക്കത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഇൻവിസിബിൾ ആയിട്ടോ, പെട്ടെന്ന് ആ ഒരു ഹെഡിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ വീണ്ടും അത് ഇൻവിസിബിളായി. ആ വിൻഡോ ഓപ്പണായി കിടക്കുകയാണ്. പയ്യൻ നല്ല ഉറക്കത്തിലാണ്. ഈ ഉറക്കത്തിലൊക്കെ എന്ത് സംഭവിച്ചാലും, ഡോർ ഓപ്പൺ ആയാലോ അല്ലെങ്കിൽ വിൻഡോ ഓപ്പൺ ആയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ര കാര്യമാക്കിയിട്ട് എടുക്കില്ല. കാരണം നമ്മൾ ഉറക്ക മയക്കത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വബോധം ഉണ്ടാകില്ല. ഓക്കെ, well നോക്കണം ഗായ്സ്, നിങ്ങൾ നോക്കുക, പല സാധനങ്ങളും ആ വീട്ടിലുള്ള പല പല സാധനങ്ങളും ആ റൂമിൽ തന്നെയുള്ള പല പല സാധനങ്ങളും പല ഭാഗത്തേക്കായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അന്നേരറ്റം ഓൻ്റെ ബോധം വന്നിട്ട് ആ ജനലിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ചിലപ്പോൾ അവൻ്റെ ജീവൻ തന്നെ പോയേക്കാം, ആ അവസ്ഥയിലിരിക്കും. നോക്കുക, ആ റെഡ് സർക്കിളിൻ്റെ ഭാഗത്ത് നിങ്ങളൊന്ന് നോക്കുക ഗൈസ്. ആ റെഡ് സർക്കിള് കാണിക്കുന്ന ആ ഒരു ഭാഗത്തൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് മൊബൈൽ ഫോണുണ്ട് കേട്ടോ, മൊബൈൽ ഫോണുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത, വല്ലാത്തൊരു അന്തരീക്ഷം, പരിചയമില്ലാത്ത ശബ്ദങ്ങൾ ഒക്കെ ആയപ്പോൾ ആ പയ്യൻ എഴുന്നേറ്റ് ഇരുന്നു കേട്ടോ. ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കുക. എൻ്റെ പൊന്നോ, ഓ my God, എൻ്റെ പൊന്നോ, സാധനങ്ങൾ ആ ടേബിളും ചെയറൊക്കെ അവിടെ വീണു കേട്ടോ. What happening? എന്താണ് ഗൈസ് ഇവിടെ സംഭവിക്കുന്നത്? മൊബൈൽ ഫോൺ എടുത്തു, ഫ്ലാഷ് അടിച്ച് നോക്കുകയാണ്. എന്തായാലും ചില്ലറ ധൈര്യമൊന്നുമല്ല, നമ്മളെങ്ങാട്ടാണെങ്കിൽ അവിടെ ബോധം പോയിട്ട് വീണിട്ടുണ്ടാവും അല്ലേ? ചെറിയ ധൈര്യമൊന്നുമല്ല. കാരണം അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടന്നിട്ട് പോലും അദ്ദേഹം ആ പയ്യൻ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഫ്ലാഷ് അടിച്ച് ഓൺ ചെയ്തിട്ട് എന്നിട്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കുകയാണ്. അയാളെ നിലത്താട്ടോ കിടക്കുന്നത്, അവിടെ കട്ടിലൊന്നുമില്ല, നിലത്താണ് കിടക്കുന്നത്. കുടിക്കാൻ വെച്ച വെള്ളമാണിപ്പോൾ തട്ടി വീണത്. ഓ ഗൈസ്, എൻ്റെ പൊന്നോ, ജനലിൻ്റെ അടുത്തേക്കൊന്നും പോണ്ട ചങ്ങായി. ഒൻ്റെ മോനെ പിടിച്ചു. യാ മോനെ, എന്താ ചെയ്തേ? പിന്നെ അവിടത്തേക്ക് തന്നെ പോകുന്നത്. ലോക പൊട്ടനാണല്ലോ ഇവ. ഒൻ്റെ മോനെ, ഇത്രേ കിട്ടിക്കുള്ളൂ കേട്ടോ. സോ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.